2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ തമിഴ്നാടിനും മാന്നാർ കടലിടുക്കിനും മുകളിലായി അന്തരീക്ഷത്തിന്റെ ഉയർന്ന ലെവലിൽ ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇതോടെ കേരളത്തിൽ ഉൾപ്പെടെ കാലവർഷം വീണ്ടും ശക്തിപ്പെടുകയാണ്. നേരത്തെ ഈയാഴ്ച അവസാനത്തോടെ ശക്തിപ്പെടുമെന്ന് പ്രതീക്ഷിച്ച മഴ ഇന്നുതന്നെ ലഭിച്ചു തുടങ്ങും. വിവിധ ജില്ലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴക്കാണ് വരും ദിവസങ്ങളിൽ സാധ്യതയുള്ളത്. എന്നാൽ ചൊവ്വാഴ്ച ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണെങ്കിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. നിലവിൽ ഇന്നുമുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് 7 ജില്ലയിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് അലർട്ട്. അതേസമയം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ മുതൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ചൊവ്വാഴ്ച കൂടുതൽ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. 10 ജില്ലയിലാണ് അലർട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയാണ് orange alert. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ കൂടാൻ സാധ്യതയുണ്ടെന്നും ഇന്ന് ഉച്ചയ്ക്കുശേഷം വിവിധ ജില്ലകളിൽ മഴ ലഭിച്ചു തുടങ്ങുമെന്നും വൈകിട്ടും രാത്രിയും മലയോര മേഖലയിൽ മഴ ശക്തിപ്പെടുമെന്നും മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.